ആയിരങ്ങൾ വന്നു ചേർന്ന പെരിയ കരോടി തറവാട്ടിലെ vayanattukulavan തെയ്യംകെട്ട് മഹോത്സവം സമാപിച്ചു. സമാപന ദിവസമായ ഞായറാഴ്ച വൈകിട്ട് ആറ് മണിയോടെയാണ് vayanattukulavan തെയ്യം മറക്കളത്തിലെത്തി ചൂട്ടൊപ്പിക്കൽ ചടങ്ങ് നടന്നത്.
പെരിയ കരോടി തറവാട്ടിൽ നടന്നു വന്ന ശ്രീ vayanattukulavan തെയ്യംകെട്ട് മഹോത്സവം സമാപിച്ചു. സമാപന സുദിനമായ ഞായറാഴ്ച രാവിലെ മുതൽ കാർന്നോൻ, കോരച്ചൻ, കണ്ടനാർക്കേളൻ എന്നീ തെയ്യങ്ങൾ അരങ്ങിലെത്തി. വൈകിട്ട് ആറു മണിയോടെ ശ്രീ vayanattukulavan തെയ്യത്തിന്റെ ഭക്തിനിർഭരവും പരമപ്രധാനവുമായ ചൂട്ടൊപ്പിക്കൽ ചടങ്ങ് നടന്നു.
അവിടെ നിന്ന് അല്പം മാറി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കന്നനമ്പും കന്നക്കത്തിയും മുളയമ്പും മുളവില്ലുമായി മുളഞ്ചൂട്ടിന്റെ പൊൻപ്രഭയിൽ അരങ്ങുവാണ തൊണ്ടച്ചന്റെയും പരിവാര ദേവഗണങ്ങളുടെയും അനുഗ്രഹം തേടി ആയിരക്കണക്കിന് ഭക്തരാണ് വിവിധ ദിനങ്ങളിലായി കരോടി tharavad സന്നിധിയിലെത്തിയത്. ഞായറാഴ്ച വൈകിട്ട് വയനാട്ടുകുലവന്റെ ചൂട്ടൊപ്പിക്കൽ ചടങ്ങിന് ശേഷം വിഷ്ണുമൂർത്തി തെയ്യം അരങ്ങിലെത്തി. തുടർന്ന് മറവിളർക്കൽ ചടങ്ങിന് ശേഷം നടന്ന കൈവീതോടും കൂട്ടുപ്രാർത്ഥനയോടും കൂടിയാണ് നാല് ദിനങ്ങളിലായി കരോടി തറവാട്ടിൽ നടന്നു വന്ന ശ്രീ vayanattukulavan തെയ്യംകെട്ട് മഹോത്സവത്തിന് പരിസമാപ്തിയായത്. മഹോത്സവത്തിന്റെ ഭാഗമായി ഒരുക്കിയ അന്നദാനത്തിലും ആയിരങ്ങൾ സംബന്ധിച്ചു.